അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ വലിയ ബലിക്കൽ സമർപ്പണ ചടങ്ങ് ഭക്തിസാന്ദ്രമായി. ക്ഷേത്രത്തിൽ നടക്കാനിരിക്കുന്ന ധ്വജപ്രതിഷ്ഠാ ചടങ്ങിന്റെ ഭാഗമായാണ് വലിയ ബലിക്കൽ സമർപ്പണ ചടങ്ങ് നടത്തിയത്. ക്ഷേത്രം തന്ത്രി രമേശ് ഭാനു ഭാനു ഭണ്ഡാരത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ്. അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ സ്ഥാപിക്കുന്ന കൊടിമരത്തിന്റെ ഭാഗമായാണ് ക്ഷേത്ര സന്നിധിയിൽ വലിയ ബലിക്കല്ലിന്റെയും പരിവാര പ്രതിഷ്ഠകളുടെയും സമർപ്പണ ചടങ്ങ് നടന്നത്. മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും മുൻപിലാണ് വലിയ ബലിക്കല്ലുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ക്ഷേത്രം തന്ത്രി രമേശ് ഭാനു ഭാനു ഭണ്ഡാരത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ബലിക്കല്ല് സമർപ്പണ പൂജകൾ നടന്നത്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Agasthikode Mahadeva ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകളുടെ 2-3 ദിവസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായിരുന്നു ഇന്ന്. ഒരു ക്ഷേത്രത്തിലെ ബലിക്കല്ലുകൾ എന്ന് പറഞ്ഞാൽ ഇന്ദ്രാദി ദിക്പാലകന്മാർ എന്ന് പറയും. അതായത് ഓരോ ദേവന്മാർക്കും അതാത് ദേവതകളുടെ ഇന്ദ്രൻ, അഗ്നി, യമൻ, വരുണൻ തുടങ്ങിയിട്ടുള്ള 10 ദിക്പാലകന്മാരും നിർമാല്യധാരി തുടങ്ങിയിട്ടുള്ള ദേവതകളാണ് അകത്തെ ബലിക്കല്ലുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പുറത്ത് ധ്വജദേവതകൾ എന്ന് പറയും, അതാണ് പുറത്തെ ബലിക്കല്ലുകൾ. അതുപോലെ ബലിക്കല്ലുകളുടെയൊക്കെ നാഥനായിട്ടാണ് വലിയ ബലിക്കല്ല് എന്ന് പറയുന്ന ആ പേരുകൊണ്ട് തന്നെ നമുക്കൊരു പരിധിവരെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ബലിക്കല്ലാണ് വലിയ ബലിക്കല്ല്. ഈ പരിവാരങ്ങളുടെയൊക്കെ ഏറ്റവും അവസാനത്തെ പരിവാരമാണ് വാഹനം. അതാണ് വാഹനത്തെയാണ് നമ്മൾ ധ്വജത്തിന്റെ മുകളിൽ പ്രതിഷ്ഠിക്കുന്നത്. ശിവനാകുമ്പോൾ വൃഷഭവാഹനം, വിഷ്ണുവിനാകുമ്പോൾ ഗരുഡവാഹനം, അങ്ങനെ ഓരോ ദേവതകൾക്കും പ്രത്യേകം പ്രത്യേകം വാഹനങ്ങളെ വിധിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെയൊക്കെ പ്രതിഷ്ഠകൾ നടത്തിയതിന് ശേഷം ഏറ്റവും അവസാനം മാത്രമേ വാഹനത്തിന്റെ പ്രതിഷ്ഠ നടത്താറുള്ളൂ. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നടന്ന ഈ ബലിക്കൽ പ്രതിഷ്ഠകൾ. ഇതിന്റെ
ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് വിജയകുമാർ KR, secretary Thulaseedharan N, കൊടിമര നിർമ്മാണ committee general convener Arun Chandrasekhar, president Manoj S, secretary Muraleedharan Pillai KT തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.